അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. തോരൻ, ഉപ്പേരി എന്ന് പറയും ഞങ്ങൾ. നല്ല കളർഫുൾ ആയിട്ടുള്ള പേർപ്പിൾ കളർ കാബേജ് വെച്ചിട്ടുള്ള തോരൻ. നമ്മൾ സാധാരണ കാബേജിനേക്കാൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു പേർപ്പിൾ കളർ കാബേജ്. അപ്പോൾ എങ്ങനെയാണിത് പെട്ടെന്ന് തന്നെ തോരൻ വെക്കുന്നതെന്ന് കാണാം. നമ്മൾ പച്ച കളറിലുള്ള കാബേജിനേക്കാൾ പത്തിരട്ടി ജീവകം എ ഈ ഒരു പേർപ്പിൾ കളർ കാബേജിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വേവിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് പച്ചയായിട്ട് സാലഡിലൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് കഴിക്കുന്ന സമയത്താണ്. പിന്നെ വേവിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തോരനോ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക മാത്രം ചെയ്യാം. ഒരുപാട് നേരിട്ട് കുക്ക് ചെയ്തെടുത്താൽ ഇതിലുള്ള ഔഷധ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവേ. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും എല്ലിൻ്റെതും കണ്ണിൻ്റെതും പിന്നെ അർബുദം പോലുള്ള രോഗങ്ങളൊക്കെ നിയന്ത്രിക്കാൻ വളരെ ഉപകാരപ്പെടുന്നൊരു പച്ചക്കറിയാണ് ഈ ഒരു പേർപ്പിൾ കളറിലുള്ള കാബേജ്. നമ്മൾ അധിക പേരും പൊതുവേ വാങ്ങാനും ഉണ്ടാക്കാനൊക്കെ മടിക്കുന്ന ഒരു സാധനമാണിത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ പച്ച കാബേജ് വാങ്ങുന്ന അത്രക്കൊന്നും ഈ ഒരു പേർപ്പിൾ കളർ കാബേജ് വാങ്ങാറില്ലല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ആ ഒരു സാധാ കാബേജിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ ഒരു കാബേജിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണിത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ആദ്യം നല്ലോണം നമ്മൾ ഈ ഒരു കാബേജ് കഴുകിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു വൈറ്റ് കളറിലുള്ള ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊന്നങ്ങ് കളഞ്ഞതിന് ശേഷം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഈ ഒരു കാബേജിൽ ധാരാളം fibre, protein, vitamin C, K, A, പിന്നെ potassium, calcium, iron, carbohydrate, magnesium ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും, ഇത് ലോ കലോറി ആയതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാനുള്ള നല്ലൊരു വെജിറ്റബിളാണ് ഇത്. നമുക്ക് സാലഡിലൊക്കെ അരിഞ്ഞിട്ടിട്ട് കഴിക്കാൻ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഹൃദയാരോഗ്യത്തിനും കണ്ണിൻ്റെയും എല്ലിൻ്റെയും ചർമ്മത്തിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ് ഈ ഒരു പേർപ്പിൾ കാബേജ്. നമ്മൾ റെഡ് കാബേജ് എന്നും പറയും കേട്ടോ. അപ്പോൾ കാബേജ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു അരിഞ്ഞു വെച്ച സമയത്ത് തന്നെ എന്ത് ഭംഗിയാന്നാ കാണാൻ. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളൊന്നുമില്ല, സാധാരണ തോരനൊക്കെ വെക്കുന്നത് പോലെ തന്നെ ആ ഒരു സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. പിന്നെ പച്ചമുളക് എരിവിന് ആവശ്യത്തിന് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യട്ടാ. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ തോരൻ വെക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നാൽ നമ്മൾ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു തോരൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ചില്ലി ഫ്ലേക്സുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ വറ്റൽമുളക് പൊടിച്ചത് അത് ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു തോരന്. വേറെ നമ്മൾ സാധാരണ തോരൻ കഴിക്കുന്നതിലും കൂടുതൽ ടേസ്റ്റാണ് ഈ ഒരു ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് തോരൻ വെക്കുമ്പോൾ. അപ്പോൾ അതാ ഇത് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നമുക്ക് കൂടുതലോ കുറവോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ തേങ്ങ ഒന്നങ്ങ് കുക്കായി വരണേ, ഒന്നങ്ങ് വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ കാബേജ് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ തേങ്ങ ഇട്ടതിന് ശേഷം ഉടനെ തന്നെ കാബേജ് ഇട്ട് കൊടുക്കരുത്.
കാരണം നമ്മൾ ഈ ഒരു കാബേജ് ഒരുപാട് സമയം ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നില്ല. അങ്ങനെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തേങ്ങ നല്ലോണം കുക്കായതിനു ശേഷം കാബേജ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്നങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത്രയും മതിയാകും. ഒരുപാട് സമയം വേവിച്ചെടുക്കരുത്. അപ്പോൾ ദാ ഇത് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സായി വന്നോളും. ഒരുപാടങ്ങ് വാടി വെന്ത് പോവേണ്ട ആവശ്യമില്ല. നമ്മൾ സാലഡിലൊക്കെ ഇട്ടിട്ട് കഴിക്കുന്ന സമയത്ത് പച്ച ടേസ്റ്റല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്നും കുറച്ചൊന്നങ്ങ് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ തോരനായിട്ട് മാത്രമല്ലേ, ചപ്പാത്തിയിലൊക്കെ റോൾ ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി കടയിൽ പോകുന്ന സമയത്ത് ഈ ഒരു പേർപ്പിൾ കളർ കാബേജ് കാണുന്ന സമയത്ത് ഉറപ്പായിട്ടും വാങ്ങി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.